താൻ സ്ഥാനാർത്ഥിയോ എന്ന ഞെട്ടലിലാണ് bindu ammini. ഒന്ന് ഇരുട്ടി വെളുത്തപ്പോഴേക്കും social media യിൽ കാർഡുകൾ മുളയിട്ടു. ഒട്ടും വൈകിപ്പിച്ചില്ല, അതൊക്കെ അങ്ങ് മുളയിലെന്നുള്ളി. Bindu Ammini L D F സ്ഥാനാർത്ഥിയാണെന്ന വ്യാജ പ്രചരണമാണ് വിഷയം. ഒന്നും നോക്കിയില്ല, അതിനെതിരെ patthanamthitta ജില്ലാ കലക്ടർക്ക് പരാതി നൽകിയിരിക്കുകയാണ് C P I M. Pathanamthitta ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാമാണ് കലക്ടർക്ക് പരാതി നൽകിയിരിക്കുന്നത്. റാന്നി പഞ്ചായത്ത് ഇരുപതാം വാർഡിൽ bindu ammini മത്സരിക്കുന്നതായിട്ടാണ് സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ പ്രചരണം നടക്കുന്നത്. ശബരിമല പോരാട്ട നായിക എന്ന തലക്കെട്ടോടെയാണ് കാർഡ് പ്രചരിക്കുന്നത്. അതേസമയം ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് bindu ammini മുഖ്യമന്ത്രി pinarayi vijayan കത്തയച്ചിരുന്നു. പമ്പ നദിക്കരയിൽ നടത്താനിരിക്കുന്ന സംഗമത്തിൽ പോലും പത്തിനും അമ്പതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളെ പ്രതിനിധികളായി പങ്കെടുപ്പിക്കാൻ സർക്കാർ തയ്യാറല്ല എന്നത് ദുഃഖകരമാണെന്നും സ്ത്രീ എന്ന നിലയിൽ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തുന്നതാണെന്നും bindu ammini മുഖ്യമന്ത്രിക്ക് എഴുതിയ തുറന്ന കത്തിൽ പറഞ്ഞിരുന്നു. സുപ്രീം കോടതിയുടെ ഐതിഹാസികമായ ശബരിമല സ്ത്രീ പ്രവേശന വിധിയെ തുടർന്ന് അവിടെ ദർശനം നടത്താൻ കഴിഞ്ഞ ഭാഗ്യവതികളിൽ ഒരാളാണ് താനെന്നും തന്നെ പോലെ ശബരിമല ദർശനം നടത്താൻ ആഗ്രഹിക്കുന്ന യുവതികൾ കേരളത്തിനകത്തും പുറത്തുമുണ്ടെന്നും bindu ammini പറയുന്നുണ്ട്. സുപ്രീം കോടതി വിധിയെ തുടർന്ന് മഹാരാഷ്ട്രയിലെ ശനി ക്ഷേത്രത്തിലും സ്ത്രീ പ്രവേശനം നടന്നുവെന്നും ആ സംസ്ഥാനത്തെ സർക്കാർ അതിനുവേണ്ട സജ്ജീകരണങ്ങൾ ഒരുക്കുകയും ആയിരക്കണക്കിന് സ്ത്രീകൾ ക്ഷേത്ര ദർശനം നടത്തുകയും ചെയ്തെന്നും bindu ammini പറഞ്ഞു. ഇതിനു മുൻപ് ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ വിവാദ പരാമർശം നടത്തിയ എൻ കെ പ്രേമചന്ദ്രൻ എം പിക്ക് ബിന്ദു തക്ക മറുപടി കൊടുത്തിരുന്നു. പൊറോട്ടയും ബീഫും നൽകി രഹന ഫാത്തിമയെയും bindu അമ്മിണിയും ശബരിമലയിൽ എത്തിച്ച സർക്കാരാണ് അയ്യപ്പ സംഗമം നടത്തിയതെന്നായിരുന്നു എൻ കെ പ്രേമചന്ദ്രൻ പടച്ചുവിട്ട വിവാദ പരാമർശം. ഇതിനെതിരെ ഫേസ്ബുക്കിൽ എഴുതിയ കുറിപ്പിൽ bindu ammini മറുപടി നൽകിയിരിക്കുന്നത്, ബീഫ് എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ പൊറോട്ട കൂടെ വേണ്ട, കപ്പയാകാം, കപ്പയും ബീഫും സൂപ്പറാണ് എന്നായിരുന്നു. രഹന ഫാത്തിമയും bindu അമ്മിണിയും ഉൾപ്പെടെയുള്ളവരെ പാലായിലെ ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുവന്ന് ബീഫും പൊറോട്ടയും വാങ്ങിക്കൊടുത്ത് വിശ്വാസത്തെ വികലമാക്കിയതിനു ശേഷമാണ് പോലീസ് വാനിൽ ആരും കാണാതെ പമ്പയിലെത്തിച്ച് മല കയറ്റാൻ നേതൃത്വം കൊടുത്ത pinarayi vijayan നേതൃത്വത്തിലുള്ള ആഭ്യന്തര വകുപ്പും സർക്കാരുമാണ് പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമത്തിന് നേതൃത്വം നൽകിയത് എന്നായിരുന്നു എൻ കെ പ്രേമചന്ദ്രന്റെ പരാമർശം. എന്നാൽ പാലായിലെ ഗസ്റ്റ് ഹൗസിലോ കോട്ടയം പോലീസ് ക്ലബിലോ പോയിട്ടില്ലെന്നും ബിന്ദു പരാതിയിൽ പറഞ്ഞു. ഭരണഘടനയെ സംരക്ഷിക്കേണ്ട ഒരു പാർലമെന്റ് അംഗത്തിൽ നിന്ന് അത്തരത്തിലൊരു പരാമർശമുണ്ടായത് അംഗീകരിക്കാനാകില്ലെന്നും എൻ കെ പ്രേമചന്ദ്രനെതിരെ കേസെടുക്കണമെന്നും bindu ammini അന്ന് ആവശ്യപ്പെട്ടിരുന്നു.